നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇനി എന്തായിരിക്കും സംഭവിക്കുക? ദേശീയ തലത്തിൽ പിണറായിക്കെതിരായ വികാരം ശക്തമായി തീർന്ന സാഹചര്യത്തിലാണ് സീതാറാം യെച്ചൂരി മനസ്സില്ലാ മനസ്സോടെ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരെ കണ്ടത്. അതുവരെ നിശബ്ദത പാലിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ സർക്കാരിന്റെ പിടിപ്പുകേടാണ് കേരളത്തിൽ BJP account തുറക്കാൻ കാരണമെന്ന് സംബന്ധിച്ച പ്രസ്താവനയും ഇറക്കി. തന്റെ സർക്കാരിന്റെ മരണമണി മുഴങ്ങിയതായി മന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രി pinarayivijayan കടന്നു പോകുന്നത് വിവരണാതീതമായ പ്രതിസന്ധിയിലൂടെ തന്നെ. അതേസമയം താൻ തോറ്റുകൊടുത്തതായി സമ്മതിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുമല്ല. സീതാറാം യെച്ചൂരിക്ക് മുഖ്യമന്ത്രിയും സംഘവും പറയത്തക്ക പ്രാധാന്യം നൽകിയിട്ടില്ല. എന്നാൽ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നതായി മുഖ്യമന്ത്രി മനസ്സിലാക്കി. ധർമ്മടത്ത് പോലും CPM Congress സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം നൽകുമ്പോൾ പിണറായി പക്ഷേ ആശ്വസിക്കുകയാണ്. കാരണം ഇനി ധർമ്മടത്ത് നിന്ന് തനിക്കൊരു മത്സരമില്ല. തന്റെ കുടുംബത്തിൽ ആരും ധർമ്മടത്ത് നിന്ന് മത്സരിക്കുകയുമില്ല. CPM എന്ന വലിയ പ്രസ്ഥാനത്തെ കുരുതി കൊടുത്തതിന്റെ സർവാധികാരം മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇന്ത്യ മുന്നണിയുടെ സർവാധികാരിയായ സീതാറാം യെച്ചൂരി തലകുനിച്ചാണ് രാഹുൽ ഗാന്ധിയെ പോലും കഴിഞ്ഞ ദിവസം കണ്ടത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി മാറുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് 2 വർഷം മാത്രമുള്ള സാഹചര്യത്തിൽ എത്രയും വേഗം പിണറായി മാറുന്നതാണ് ഉത്തമമെന്ന് CPM സംസ്ഥാന തലത്തിലെ നേതാക്കൾ പറയുന്നു. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ കഴിയുന്നില്ലെന്ന വിശ്വാസമാണ് CPM സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായി സംസാരിക്കാൻ സംസ്ഥാന നേതാക്കൾ തുനിയുന്നില്ല. അതേസമയം ദേശീയ തലത്തിൽ CPM നേതൃത്വം പിണറായിക്ക് പൂർണ്ണമായി എതിരായി. ദേശീയ പദവി നിലനിർത്തി എന്നത് മാത്രമാണ് സീതാറാം യെച്ചൂരിയുടെ ഏക നേട്ടം. രാജസ്ഥാനിൽ ജയിച്ചതോടെയാണ് CPMന്റെ ദേശീയ പാർട്ടി പദവിക്ക് 2033 വരെ ആയുസ് നീട്ടിക്കിട്ടിയത്. കേരളം, ബംഗാൾ, തമിഴ്നാട്, ത്രിപുര എന്നീ 4 സംസ്ഥാനങ്ങളിലാണ് CPMന് സംസ്ഥാന പാർട്ടി പദവി ഉള്ളതുകൊണ്ടാണ് നിലവിൽ ദേശീയ പാർട്ടിയായി തുടരുന്നത്. ബംഗാളിൽ 2026 സംസ്ഥാന പാർട്ടി പദവി നഷ്ടമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സീക്കറിലെ ജയത്തോടെ CPMന് രാജസ്ഥാനിൽ കൂടി സംസ്ഥാന പദവി ലഭിക്കും. ബംഗാളിൽ പദവി നഷ്ടമായാലും രാജസ്ഥാനിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പാർട്ടിയായി തുടരാം. തമിഴ്നാട്ടിൽ നിന്ന് 2 സീറ്റിൽ ജയിച്ചതിനാൽ അവിടെ സംസ്ഥാന പാർട്ടിയായി തുടരാം. 2023 നിയമസഭാ തിരഞ്ഞെടുപ്പ് ഭേദപ്പെട്ട പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ത്രിപുരയിൽ സംസ്ഥാന പാർട്ടി പദവി നിലവിലുണ്ട്. ദേശീയ തലത്തിൽ CPMന് 4 സീറ്റും CPIക്ക് 2 സീറ്റും CPML 2 സീറ്റും നേടി. കേരളത്തിലെ ഒന്നിനു പുറകെ തമിഴ്നാട്ടിൽ 2 ഇടത്തും രാജസ്ഥാനിൽ ഒരിടത്തുമാണ് CPM ജയിച്ചത്. തമിഴ്നാട്ടിൽ മധുര, ഡിണ്ടിഗൽ മണ്ഡലങ്ങളിലാണ് ജയിച്ചത്. മധുരയിൽ S Venkatesan 2 ലക്ഷത്തിലേറെ വോട്ടിന് ജയിച്ചു. തമിഴ്നാട്ടിലെ തിരുപ്പൂർ, നാഗപട്ടണം എന്നിവിടങ്ങളിലാണ് CPIക്ക് വിജയം നേടാനായത്.
സെൽവരാജ് 2 ലക്ഷത്തിലേറെ വോട്ടിനും തിരുപ്പൂരിൽ K Subbarayan 1.25 ലക്ഷത്തോളം വോട്ടിനും വിജയിച്ചു. ബീഹാറിലെ ആരാ മണ്ഡലത്തിൽ സുധാമ പ്രസാദ്, കാരാക്കാട് മണ്ഡലത്തിൽ രാജാറാം സിംഗ് എന്നിവരും ജയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുമുന്നണി കൺവീനർ EP ജയരാജനും ചേർന്നാണ് തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതെന്ന പ്രചാരണത്തിന് ഡൽഹിയിൽ ചൂടേറുകയാണ്. പരാജയ കാരണങ്ങളിലേക്ക് പാർട്ടി കടക്കുമ്പോൾ EP ജയരാജന്റെ മുന്നണി കൺവീനർ സ്ഥാനം തന്നെ നഷ്ടപ്പെടാനാണ് സാധ്യത. BJPയിലേക്ക് പോകാൻ ശ്രമിച്ചെന്ന ആരോപണം നേരിടേണ്ടി വന്ന ജയരാജൻ BJPക്കാർ തന്നെ വന്ന് കണ്ടെന്ന് വോട്ടെടുപ്പ് ദിനം രാവിലെ വെളിപ്പെടുത്തിയത് പാർട്ടി കേന്ദ്രങ്ങളെ നടുക്കിയിരുന്നു. ജയരാജന്റെ പ്രസ്താവന തിരഞ്ഞെടുപ്പ് ദിനം പാർട്ടി പ്രവർത്തകരുടെ ആത്മവീര്യത്തെ ബാധിക്കുമെന്ന തോന്നൽ വന്നതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. എന്നിട്ടും പ്രവർത്തകർ കാത്തിരുന്നു. നടപടി വരുമെന്ന് തന്നെ പ്രവർത്തകർ പ്രതീക്ഷിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. നെയ്യാറ്റിൻകര ഉപതിരഞ്ഞെടുപ്പ് ദിവസം TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയെ VS സന്ദർശിച്ചത് CPM-ലുണ്ടാക്കിയ ആഘാതത്തോടാണ് ഇതിനെ താരതമ്യം ചെയ്യേണ്ടത്. BJP ബന്ധം സംബന്ധിച്ച ആരോപണം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് ശരിയല്ലെന്ന് പറഞ്ഞെങ്കിലും ഡൽഹിയിലെ മുന്നണി കേന്ദ്രങ്ങൾ ഇതിനെ വളരെ ഗൗരവപൂർവ്വമാണ് കാണുന്നത്. സംസ്ഥാന CPM നേതൃത്വത്തിന് പ്രധാനമന്ത്രിയുമായും BJP നേതാക്കളുമായും അടുത്ത ബന്ധമാണുള്ളതെന്ന കാര്യം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള എല്ലാ ദേശീയ നേതാക്കൾക്കും അറിയാം. മുഖ്യമന്ത്രിക്കും മകൾക്കും കുടുംബത്തിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണം ഫലപ്രദമായി നടക്കാത്തതിന് കാരണം മുഖ്യമന്ത്രിയുടെ ഡൽഹി പാലമാണെന്ന് ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ വിശ്വസിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്ന BJP ബന്ധ രഹസ്യങ്ങൾ ഡൽഹിയിൽ പാട്ടായതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ദേശീയ തലത്തിൽ നടപടി ഉണ്ടാകുമെന്നാണ് സ്തുതി പരക്കുന്നത്. പ്രധാനമന്ത്രിയുമായും നിതിൻ ഗഡ്കരിയുമായും അടുത്ത ബന്ധം പുലർത്തുന്ന CPM മുഖ്യമന്ത്രിയെ ഇനി വച്ചുപൊറുപ്പിക്കേണ്ടതില്ലെന്ന തീരുമാനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. സീതാറാം യെച്ചൂരി നിസ്സഹായമാവുന്ന ഒരു ഘടകം കേരളത്തിലെ CPM ആയിരുന്നു. ഇപ്പോൾ BJPക്കൊപ്പം ഒരു സീറ്റിൽ മാത്രം CPM ജയിച്ചതോടെ സീതാറാം വർദ്ധിത വീര്യത്തോടുകൂടി പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്രകാരം തിരിഞ്ഞില്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള യെച്ചൂരിയുടെ ഇമേജ് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം പ്രതിപക്ഷ കക്ഷികളുടെ പ്രധാനപ്പെട്ട നേതാക്കളും BJPയും തമ്മിൽ രഹസ്യമായ ഒത്തുതീർപ്പുണ്ടെന്ന പ്രചാരണം മുഖ്യമായും തിരിഞ്ഞിരിക്കുന്നത് പിണറായി വിജയന് നേരെയാണ്. ഇന്ത്യ മുന്നണി തങ്ങളുടെ വിജയത്തിൽ ദേശീയ തലത്തിൽ ആഹ്ലാദിക്കുമ്പോൾ മുന്നണിയിലെ പ്രധാന കക്ഷിയുടെ നേതാവ് കേരളത്തിൽ BJPക്ക് ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിൽ സീറ്റ് നേടിക്കൊടുത്തു എന്ന ആരോപണമാണ് നേരിടുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ സുനിൽകുമാറിന്റെ രണ്ടാം സ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞ പിണറായി വിജയൻ ഗീർവാണം വിടുന്നുണ്ടെങ്കിലും ദേശീയ തലത്തിൽ ആരും ഇത് വിശ്വസിക്കുന്നില്ല. സീതാറാം യെച്ചൂരിയുടെ കൈകൾ ഇത്രയും കാലം ശൂന്യമായിരുന്നു. എന്നാൽ ദേശീയ തലത്തിൽ യെച്ചൂരി ഫീനിക്സ് പക്ഷിയെ പോലെ ഉയരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. പുതിയ സർക്കാരിന്റെ രൂപീകരണത്തിൽ നിർണായക ചർച്ചകൾ നടത്തിയത് സീതാറാമാണ്. രാഹുൽ ഗാന്ധിയുടെ വലതുഭാഗത്ത് നിന്നുകൊണ്ടാണ് യെച്ചൂരി ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. ഇത്രയും കാലം രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള മറുപടിയാണ് യെച്ചൂരിയുടെ പുതിയ നീക്കങ്ങൾ. യഥാർത്ഥത്തിൽ പിണറായിയുടെ നിറം മങ്ങിക്കഴിഞ്ഞു. മുന്നോട്ടുള്ള വഴി പോലും അദ്ദേഹത്തിന് പ്രവചിക്കാൻ കഴിയുന്നുമില്ല. തന്റെ സർക്കാരിന് പതനം ഉറപ്പാണെന്ന് പിണറായിക്കറിയാം. എന്നാൽ ഇത്ര വേഗം നിലം തൊടേണ്ടി വരുമെന്ന് ഒരിക്കലും പിണറായി പ്രതീക്ഷിച്ചില്ല. ഇതിനെല്ലാം കാരണമായത് തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ ആ ഒരു സീറ്റാണ്. സാധാരണഗതിയിൽ BJP seat നേടുമെന്ന് കണ്ടാൽ LDFും UDFും ക്രോസ് വോട്ടിംഗ് ചെയ്യാറുണ്ട്. എന്നാൽ ഇക്കുറി സുരേഷ് ഗോപിയെ ജയിക്കാനാണ് പിണറായി താൽപര്യപ്പെട്ടത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയവും അവസാന നിമിഷം പോലും പിണറായി ഉറപ്പിച്ചതാണ്. ശശി തരൂരിന്റെ വ്യക്തിപരമായ ബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ജയിക്കാനായത്. തീരദേശ മേഖലയിലെ തരൂരിന്റെ സദൃഢമായ ബന്ധങ്ങളാണ് അദ്ദേഹത്തിന് തുണയായത്. തിരുവനന്തപുരവും തൃശൂരും BJPക്ക് നൽകാമെന്ന BJPയുടെ ദേശീയ നേതാക്കൾക്ക് പിണറായി ഉറപ്പുകൊടുത്തുവെന്ന പ്രചാരണം ഇലക്ഷന് മുമ്പ് തന്നെ സജീവമായിരുന്നു. ഇത് ശരിവയ്ക്കുന്ന തരത്തിലാണ് ഫലപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. പിണറായിക്കെതിരെ CPMൽ കരുനീക്കങ്ങൾ ശക്തമാണ്. സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിലാണ് ഇക്കുറി നീക്കങ്ങൾ ശക്തമായിരിക്കുന്നത്. പഴയതുപോലെ മോദിയുടെ പിന്തുണ പിണറായിക്ക് കിട്ടില്ലെന്നാണ് CPM ദേശീയ നേതൃത്വം കരുതുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ പോലെ കേസുകൾ രജിസ്റ്റർ ചെയ്ത് ആളുകളെ ചൊൽപ്പടിക്ക് നിർത്താൻ മോദിക്ക് കഴിയില്ലെന്ന് യെച്ചൂരി കരുതുന്നു. ഇത്തരത്തിൽ പിണറായിയും മോദിയും തമ്മിലുള്ള ബന്ധം തൽക്കാലം ഇല്ലാതാകുമെന്ന് CPM ദേശീയ നേതൃത്വം കരുതുന്നു. BJPക്ക് സീറ്റ് വാങ്ങിക്കൊടുത്ത CPM മുഖ്യമന്ത്രി എന്ന നിലയിലാണ് പിണറായി ദേശീയ നേതൃത്വത്തിന് മുൻപിൽ തരം താണിരിക്കുന്നത്. നന്ദി.